ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിച്ചൺ ടിപ്സിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ അടുക്കളയിലെ ഏറ്റവും ശല്യക്കാരായ പല്ലിയെയും അതുപോലെ പാറ്റയും ഒക്കെ നമുക്ക് എങ്ങനെ തുരത്താം, ആ ഒരു നമ്മുടെ കിച്ചണിൻ്റെ പരിസരത്ത് പോലും വരില്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ചില ഐറ്റംസ് വെച്ചിട്ട് നമുക്കത് തയ്യാറാക്കാം. ഫസ്റ്റ് എന്ന് വെച്ചാൽ ഈ ഒരു ലിക്വിഡാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഞാനൊന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മറ്റൊരു ലിക്വിഡാണ്. അതായത് കപ്പയിലയും അതുപോലെ തന്നെ വിനീഗറും ബ്ലീച്ചിങ് പൗഡറും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് കൈകൊണ്ട് തൊടാൻ പറ്റില്ല, കാരണം ഗ്ലൗസ് ഉപയോഗിക്കണം. ഇത് ഉപയോഗിക്കുമ്പോഴും നമ്മളുടെ മേത്ത് വീഴാൻ പാടില്ല, കാരണം ബ്ലീച്ചിങ് പൗഡറിൻ്റെ നല്ല ഒരു കണ്ടൻറ്റ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന എത്ര പഴകിയ ബാത്റൂം ഈ ഒരു ലിക്വിഡ് നമുക്ക് വെച്ചിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മളിത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത ഒരു ഉടനെ തന്നെ നമുക്ക് ഇടുന്നതാവും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ക്ലീനിങ്ങും അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് നിങ്ങൾക്ക്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്കിത് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്യുന്നതുകൊണ്ട് കയ്യിൽ നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കണം. അതുപോലെ കുട്ടികളുടെ കയ്യെത്തുന്നിടത്തൊന്നും വെക്കരുത്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നമ്മൾ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് എത്ര പഴക്കമുള്ള ഉപയോഗിക്കാതെ കിടക്കുന്ന ബാത്റൂമും ഒരു പരിധിവരെ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു മരുന്നിൻ്റെ എഫക്റ്റ് മനസ്സിലായോ? അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അതായത് നമ്മൾ കിച്ചണിൽ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം അപ്പാടെ ഒഴിവാക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മളുടെ വീട്ടിലെല്ലാം ഉണ്ടായാലും തീപ്പെട്ടിക്കോലാണ് ഈ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മരുന്ന് നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ തുണിയൊക്കെ മുക്കുവാൻ ഉപയോഗിക്കുന്ന നമ്മൾ പശയുണ്ടല്ലോ, സ്റ്റിഫ് ആൻഡ് ഷൈൻ, അതുപോലെ തന്നെ ഒരു മുറി നാരങ്ങ. ഇത്രയും മതി നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ രാത്രിയിലൊക്കെ നമ്മൾ കതക് അടച്ചിട്ട് കഴിയുമ്പോൾ പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യമാണ്. അതുപോലെ പാത്രത്തിലൊക്കെ കയറും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു ലിക്വിഡ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് എൻ്റെ സ്റ്റിഫ് ആൻഡ് ഷൈൻ, അത്ര ഒരു തുള്ളി മതി. അതിലേക്ക് ഞാനൊരു കുഞ്ഞു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ ഒരു മുറി നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ല് ഇവയ്ക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു പരിസരത്തേക്കേ വരില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും ഉറപ്പായിട്ടും. നമ്മളിത് ക്ലീൻ ചെയ്ത് നമ്മൾ രാത്രിയിൽ കതകെല്ലാം അടയ്ക്കുന്ന സമയത്ത് സിങ്കിലേക്ക് ക്ലീൻ ചെയ്തിട്ട് കിച്ചണൊക്കെ അടയ്ക്കുമല്ലോ, ആ ഒരു സമയത്ത് സിങ്കിലേക്ക് ഈ ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്ലാബിൻ്റെ പുറത്തേക്ക് ഇത് നല്ലതുപോലെ ടൈലിൻ്റെ പുറത്തേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്ത്. അതുപോലെ തന്നെ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പരിസരത്തേക്ക് പല്ലിയുടെയും അതുപോലെ പാറ്റയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല.
അപ്പോൾ ഈ ഒരു തീപ്പെട്ടിക്കോലിൻ്റെ ആ മരുന്ന് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് ഇടിച്ച് എടുക്കാം, പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരു നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രവും അതുപോലെ തന്നെ തറയും ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടികല്ല് കമഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഈ ഒരു മരുന്ന് പൊടിച്ച് എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കിച്ചണിൽ സിങ്കിലോ അതുപോലെ തന്നെ അടുപ്പിൻ്റെ ഒക്കെ പുറത്ത് ഇത് രാത്രി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ നല്ലതുപോലെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തൊക്കെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവ ആ ഒരു സ്മെല്ല് ഉള്ളത് കൊണ്ട് ആ പരിസരത്തേക്ക് അടിക്കില്ല. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, 100% റിസൾട്ടാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊടി കൂടി നമുക്ക് ഈ ലിക്വിഡിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ എന്നിട്ട് നമുക്ക് ഞാനൊരു പഴയ സ്പൂണാണ് എടുത്ത് വെക്കുന്നത്. അതുപോലെ പഴയ പാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനൊന്നും മറ്റ് പാത്രങ്ങളൊന്നും യൂസ് ചെയ്യരുത്. നമ്മൾ ഉപയോഗിക്കാതെ ഇതിലേക്ക് മാറ്റി വെച്ചേക്കുന്ന പാത്രങ്ങൾ മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റിയിട്ട് നമുക്ക് കിച്ചണിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ സ്ലാബിൻ്റെ ഒക്കെ പുറം, ടൈലിൻ്റെ പുറമൊക്കെ തുടയ്ക്കുമ്പോൾ നമുക്കിത് ഒഴിച്ചിട്ട് തുടച്ച് കൊടുക്കാം. അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത്. അപ്പോൾ ഉറപ്പായിട്ട് ഈ ഒരു സ്മെല്ലുള്ള ഭാഗത്തേക്ക് പല്ലിയുടെയും പാറ്റയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. മറ്റ് കെമിക്കലൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടി നമുക്ക് വളരെയധികം റിസൾട്ട് കിട്ടും. അതുപോലെ കെമിക്കൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ അലർജി ഉണ്ടാവും. ആ ഒരു സ്മെല്ല് നമുക്ക് പിടിക്കില്ല. ഇതാകുമ്പോൾ നല്ല ഒരു സ്മെല്ലും അതുപോലെ തന്നെ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും നമുക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ലിക്വിഡ് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കുന്നൊരു വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാവും. ഇതും അതുപോലെ തന്നെ നമുക്ക് 100% റിസൾട്ട് കിട്ടും. പിന്നെ അത്യാവശ്യം സൂക്ഷിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കയ്യിലേക്ക് ഡയറക്റ്റ് വീഴാനോ ഒന്നും പാടില്ല. നമുക്ക് ആ ഒരു ബ്ലീച്ചിങ് പൗഡറിൻ്റെ ആ ഒരു ഇതാണ് അടിമട്ടാണ് ഇതിൽ അടിഞ്ഞ് ആ പുറത്തേക്ക് നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നു. ഓക്കെ, പക്ഷെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. ഓക്കെ.